എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും എന്നത്തെയും പോലെ തന്നെ നമ്മുടെ റോസയിൽ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത്. ഈ ചൂടുള്ള സമയത്ത് നമ്മുടെ റോസയ്ക്കൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നുണ്ട്. പക്ഷേ മുരടിപ്പൊരു പ്രശ്നമാണ്. വണ്ടുകളുടെ ശല്യം, പ്രാണികളുടെ ശല്യം ധാരാളമായിട്ടുണ്ട്. പൂക്കളൊന്നും വിരിയാൻ സമ്മതിക്കുന്നില്ല അല്ലേ? അപ്പം അതിനൊക്കെ ഞാനുള്ള സൊല്യൂഷൻ ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്നത് നല്ലവണ്ണം കട്ട കുത്തി പൂക്കൾ, ഏത് പൂക്കളിടാത്ത റോസകളിൽ പോലും നന്നായിട്ട് പൂക്കളുണ്ടാകാൻ സഹായിക്കുന്ന നല്ലൊരു വളമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു ചെടിക്ക് ഞാനന്ന് കൊടുത്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ആദ്യം ഞാനത് ചെയ്ത് കൊടുത്ത എന്നാന്ന് കാണിക്കാം. അതായത് നമ്മുടെ റോസിൻ്റെ ചൂടൊക്കെ നന്നായിട്ട്, ചെടിച്ചട്ടിയുടെ ചൂട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മണ്ണിന് നനവുണ്ടായിരിക്കണം. ഉറഞ്ഞ മണ്ണിലിട്ട് നമ്മൾ ഒരിക്കലും കുത്തി ഇളക്കരുത് കേട്ടോ. വെള്ളം ഒന്ന് നനച്ചതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് വാട്ടിയ മുട്ടയുടെ തോട് നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ ഇതിനെ ചോട്ടിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത്. നല്ലവണ്ണം ആ ഒരു ചെടിയിൽ പൂക്കളും ഉണ്ടായി, പുതിയ തളിർപ്പും ഒക്കെ ഉണ്ടായിട്ട് വന്നു. അപ്പോൾ ഏതൊരു ചെടിയിലും നമ്മൾ ഈ ഒരു ഓരോ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ ഇന്നുണ്ടാക്കിയ ഒരു ഫെർട്ടിലൈസറും ചെയ്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പം നല്ലവണ്ണം എല്ലാ റോസുകളും നല്ലപോലെ പുതിയ തളിർപ്പും പൂമൊട്ടുകളും ഒക്കെ പെട്ടെന്ന്, സാധാരണ റോസയൊന്ന് ഡ്രിം ചെയ്ത്, അതായത് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിയുമ്പം കുറച്ച് താമസം വരും ചില റോസയ്ക്ക് പൂക്കളുണ്ടാകാനായിട്ട്. പക്ഷേ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനും പെട്ടെന്നാണ് ഒരാഴ്ച കൊണ്ട് തന്നെ പുതിയ തളിർപ്പ് പെട്ടെന്ന് വന്നു. പിന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ഈ ചൂടുള്ള സമയത്ത് നമ്മുടെ റോസയുടെ ചുവട് മാത്രമായിട്ട് നനയ്ക്കരുത്. മൊത്തം ഇലകൾ സഹിതം നനച്ച് നന്നായിട്ട് കൊടുക്കണം കേട്ടോ. മഴയത്തൊക്കെയാണ് നമ്മൾ ഇലകളിലേക്ക് അധികം വെള്ളം അങ്ങ് ഒഴിച്ച് നനയ്ക്കുന്നത്. പക്ഷേ ചൂട് സമയത്ത് നമ്മൾ ഇലകളൊക്കെ നന്നായിട്ട് നനച്ച് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ റോസയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യുന്ന സമയത്ത് ആ കമ്പുകൾ പെട്ടെന്ന് കറുത്തു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ റോസയുടെ നനവ് അത്യാവശ്യമാണ്. നനയ്ക്കുമ്പം മൊത്തമായിട്ട് റോസാ ചെടി മൊത്തം നനയത്തക്ക രീതിയിൽ മാത്രം നമ്മൾ നനച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അതിൽ നല്ല ഉഷാറായിട്ട് ആ ഒരു റോസാ ചെടി 4 മണി വരെ നിൽക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ പെട്ടെന്നൊരു വാട്ടം നമ്മുടെ റോസയ്ക്ക്, അതായത് ഒരു ഉഷാറില്ലാത്ത പോലെ കാണാറുണ്ട്. അപ്പം ഒന്ന് ഉച്ചയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് തണുത്ത വെള്ളം നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഫെർട്ടിലൈസർ നല്ലവണ്ണം പൂക്കളുണ്ടാവാൻ സഹായിക്കുന്നൊരു ഫെർട്ടിലൈസറാണ്. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ച് കൊടുത്തു ഒരു പാത്രത്തിൽ. എന്നിട്ട് 2-3 ടീസ്പൂൺ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചങ്ങ് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഏതെങ്കിലും അടപ്പുള്ളൊരു പാത്രമായിരിക്കണമെന്നേ ഉള്ളൂ. ഇപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്നും നിർബന്ധമൊന്നുമില്ല. ഏതൊരു അടപ്പുള്ളൊരു പാത്രം, അതിനകത്തേക്ക് നമ്മുടെ പച്ചക്കറി, ഇത് സാമ്പാറിന് ഉപയോഗിച്ച കൂട്ടുകളാണ് കേട്ടോ. രാവിലെ സാമ്പാർ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയുള്ള കൂട്ടുകളാണ്. അപ്പം ഇതുപോലെ തന്നെ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം കേട്ടോ. സവോളയുടെ തൊലിയുണ്ട്, പിന്നെ വെള്ളരിക്ക ഉണ്ട്, അതുപോലെ തന്നെ കിഴങ്ങിൻ്റെ ഇതുണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്, പൊട്ടറ്റോയുടെ തൊലി, ഇങ്ങനെയെല്ലാം നമ്മൾ സാമ്പാർ കൂട്ടത്തിന് ഏതൊക്കെ സാധനം എടുക്കുന്നോ അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കൂട്ടമൊന്നുമില്ല, അത്യാവശ്യം ഒരു സാമ്പാർ കൂട്ടത്തിനുള്ള സാധനം എടുത്തിട്ടുണ്ട്. തക്കാളി മാത്രമില്ലെന്നേ ഉള്ളൂ കേട്ടോ, ബാക്കി എല്ലാ സാധനവും എടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇത് ഞാൻ മെയിനായിട്ട് എടുത്തേക്കുന്ന സവോളയുടെ തൊലി, പൊട്ടറ്റോയുടെ തൊലി, വെള്ളരിക്ക, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു രണ്ടെണ്ണം അങ്ങാണ്ട് നമ്മുടെ ഒരു എന്താ പറയുക മുരിങ്ങയുടെ തണ്ട് കൊണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അതിനകത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ചായ തിളപ്പിച്ച വെള്ളം തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു വെക്കുക. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യണം, എന്നാലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നല്ല അടിപൊളി ഒരു ഫെർട്ടിലൈസറാണ്. എന്നിട്ട് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ശർക്കര, നെല്ലിക്ക വലിപ്പമല്ല കേട്ടോ, നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ഒരു ശർക്കര പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ശർക്കര പീസ് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ആ ഒരു വളത്തിനകത്തുള്ള നല്ല സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൂടാതെ ശർക്കര ഈ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാതിരിക്കുന്നു. എന്നിട്ട് നമുക്ക് ആവശ്യമാണ് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ 4-5 ദിവസം പുളിപ്പിക്കാൻ വെച്ചു കേട്ടോ. ഒരു 5 ദിവസമെങ്കിലും നമ്മൾ പുളിപ്പിക്കണം. അപ്പോൾ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടായിരിക്കത്തില്ല. കാരണം നമ്മൾ ശർക്കരയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കണം. ഇത് നമുക്ക് വേണമെങ്കിൽ വീണ്ടും കുറച്ച് ദിവസം കൂടെ വെക്കാം. വെക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എത്ര ദിവസം വെച്ചാലും ഡൈല്യൂട്ട് ചെയ്യുന്ന ആ ഒരു കാര്യം മാത്രം വെള്ളം ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്ത ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു 4 ദിവസം പുളിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പഴയ ആൾക്കാർ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, പുതിയ ആൾക്കാരായിട്ടാണ് പറയുന്നത്. ഈ വേസ്റ്റ് നമ്മൾ ഒരിക്കലും കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലോ പച്ചക്കറികളുടെ ചോട്ടിലോ ഒക്കെ ഇതുപോലെ മണ്ണെന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടിയിട്ട് ഈ ഒരു വേസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മൾ നന്നായിട്ട് നരിച്ചെടുത്ത് ഏകദേശം 1 കപ്പ് കിട്ടിയിട്ടുണ്ട് ഫെർട്ടിലൈസർ. ഇനി നമുക്കതിലേക്ക് വെള്ളം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പം ഞാനൊരു 4 ലിറ്റർ വെള്ളം ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ബക്കറ്റിലോട്ട് ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു 4 ലിറ്റർ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഡൈല്യൂട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒത്തിരി തിക്കായിട്ട് ഒരിക്കലും നമ്മുടെ റോസാ ചെടികൾക്കും ഏത് ചെടികൾക്കും വളം കൊടുക്കരുത്. നല്ലതായിട്ട് നേർപ്പിച്ച് മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു സൊല്യൂഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടെ വെക്കാം, 4ഓ 5ഓ 10ഓ ദിവസമൊക്കെ വെക്കാം. അതിനനുസരിച്ച് വീര്യം കൂടും. വീര്യം കൂടുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നേർപ്പിച്ച് മാത്രം കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊരു രാവിലെയാണ് ഞാൻ കൊടുക്കുന്നത്. ഒരു 9 മണി കഴിഞ്ഞ സമയത്താണ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു വളം. അപ്പം നല്ല റിസൾട്ടാണ്. നമ്മളിപ്പോൾ പൂക്കളിടാൻ നിൽക്കുന്ന റോസുകൾക്കാണെങ്കിൽ പോലും ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കുമ്പം നല്ല പോലെ പൂക്കളുണ്ടാവും, പുതിയ തളിർപ്പുകളും മൊട്ടുകളും ഒക്കെ ഉണ്ടാകാൻ സാധിക്കും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് ഒരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ റോസയ്ക്ക് കൊടുത്തപ്പോഴത്തേന് ഇത് ഈ റോസയ്ക്കൊക്കെ ഞാൻ കൊടുത്തതായിരുന്നു, നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. പെട്ടെന്ന് തന്നെ ഇത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് ഒഴിച്ചു കൊടുത്തു. അപ്പം പെട്ടെന്ന് തന്നെ പുതിയ മൊട്ടുകളും പൂക്കളും പുതിയ തളിർപ്പുകളും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ റോസയുടെ ചുവട് നന്നായിട്ടൊന്ന് കിളച്ചിട്ട്, അതായത് നനച്ച് കഴിഞ്ഞിട്ട് വേണം ചുവടൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ചൂടുള്ള സമയത്ത് മണ്ണൊക്കെ ഉറഞ്ഞിരിക്കും. അപ്പോൾ ഒരിക്കലും കുത്തി ഇളക്കരുത്. നന്നായിട്ടൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ചുവടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് മുട്ടത്തോട് പൊടിച്ചിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം.
ഈ മുട്ടത്തോടെന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ലവണ്ണം പൂക്കളുണ്ടാവുന്ന ഒരു സാധനം തന്നെയാണ് അല്ലേ. അപ്പം നമ്മൾ ഇതുപോലെ കണ്ടോ, ഈ ചുവട് നമുക്ക് ഇളക്കുമ്പോൾ അറിയാം മണ്ണ് നന്നായിട്ട് ഇളകി വരുന്നുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഒരു മണ്ണ് കണ്ടോ, നനവുള്ള മണ്ണാണ്. അപ്പോൾ ഇങ്ങനെ നനവുള്ള മണ്ണുമായിരിക്കണം, നല്ല ഇളക്കമുള്ള മണ്ണുമായിരിക്കണം റോസയ്ക്ക്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ റോസയുടെ ചുവട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ട അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മുടെ റോസയുടെ വേരോട്ടം നന്നായിട്ട് നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ റോസ പെട്ടെന്ന് മുരടിച്ച് പോകും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കി വെച്ച വളം നമുക്ക് കൊടുക്കാം. ഈ ഒരു ചെടിക്ക് ഞാൻ നേരത്തെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് ഈ ഒരു വളം ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ വളങ്ങൾ മാറി മാറി കൊടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. അതാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോഴും കുറച്ചും കൂടെ ആ ഒരു നമ്മളിപ്പോൾ ഉണ്ടാക്കിയ വളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ആഴ്ചയിലോ 15 ദിവസം കൂടുമ്പോഴോ ഒക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്.